പറയല്ല, super hundred percent high expectation ആയിട്ട് വന്നത് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ്.
ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഭാഗങ്ങൾ കേരളത്തിൽ പിന്നിടുമ്പോൾ വലിയൊരു ജനവിഭാഗം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, ഇത് എന്തോന്നേട്ടാ, നമ്മൾ കെ ജി എഫ് ചെന്ന് എത്ര രണ്ട് മൂന്ന് മണിക്കൂർ കണ്ടേ.
ആദ്യ ഷോ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. അത് വലിയ ജനാവലിയിൽ ഇപ്പോഴും ആദ്യ ഷോ കഴിയുമ്പോൾ ആദ്യ ഭാഗത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ഓഫ് റിവ്യൂ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം ഒന്നിക്കുന്ന ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. വലിയ അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നെന്നാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. തരുൺമൂർത്തിയുടെ ഈ ഒരു ചിത്രം പ്രേക്ഷകരോട്ട് വലിയ രീതിയിൽ തന്നെ കണക്റ്റായി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ കോമഡികളും അതോടൊപ്പം തന്നെ ശോഭന ലാലേട്ടൻ കെമിസ്ട്രിയും വർക്കൗട്ടിട്ടുണ്ട്. തിയേറ്ററിലെ മികച്ച കയ്യടികളും അതോടൊപ്പം തന്നെ മികച്ച ചിരിയും തന്നെ പടർത്താൻ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടാം ഭാഗം ഇതുവരെ മികച്ച രീതിയിലാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് എത്രത്തോളം വലിയ വിജയം എത്രത്തോളം നന്നായിരിക്കും അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കൂട്ടുകെട്ടിലെത്തിച്ച തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.